ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ പൂജിക്കാൻ വർഷത്തിലൊരിക്കൽ ലഭിക്കുന്ന മഹാഭാഗ്യത്തിനെ ജീവിതത്തിന്റെ അതുല്യ അവസരമായാണ് പൂജാരികൾ കാണുന്നത്. ധർമ്മശാസ്താവിന്റെ നിത്യനിദാന പൂജകൾക്കായി നിയമിക്കപ്പെടുന്ന മേൽശാന്തിമാരുടെ കാലയളവ് ഒരു വർഷമാണ്. ഒരു വർഷം അയ്യപ്പനെ സേവിക്കാൻ ആ തിരുവുടലിൽ അർച്ചനകളും പൂജകളും അഭിഷേകങ്ങളും നടത്താൻ ഓരോ പൂജകനും ലഭിക്കുന്നത് ദൈവനിയോഗ ജീവിതമാണ്. ഓരോ വർഷത്തിലെയും മണ്ഡലവ്രതകാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അത്തവണത്തെ മേൽശാന്തിയെ തിരഞ്ഞെടുക്കുകയാണ് പതിവ്. പ്രാഥമിക കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ യോഗ്യതയുള്ള ഒൻപത് പേരെ മേൽശാന്തി നിയമനത്തിനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നു. ക്ഷേത്ര ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ ഈ ഒൻപത് പേരിൽ നിന്ന് സന്നിധാനത്തിൽ വച്ച് നറുക്കിട്ടെടുത്താണ് മേൽശാന്തിയെ തിരഞ്ഞെടുക്കുന്നത്. സന്നിധാനത്തിന് പുറമെ മാളികപ്പുറത്തെ മേൽശാന്തിയെയും ഈ വിധം തന്നെയാണ് തിരഞ്ഞെടുക്കുക. ശബരിമല മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന പൂജകൻ മണ്ഡലകാലത്തെ നടതുറപ്പിന്റെ സമയമായ വൃശ്ചികം ഒന്നിന് സന്നിധാനത്ത് എത്തണം. തന്റെ ഗൃഹത്തിൽ നിന്നും മേൽശാന്തി അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നത് ഇരുമുടി കെട്ടുമേന്തിയാണ്. ഗൃഹത്തിൽ നടക്കുന്ന കെട്ടുനിറയും തുടർന്നുള്ള ആചാരോപചാരങ്ങളും കഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയും സംഘവും സന്നിധാനത്തേക്ക് അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നു. വൃശ്ചികം ഒന്നിന് തലേദിവസം ധനു മുപ്പതാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് നിലവിലുള്ള മേൽശാന്തി സന്നിധാനത്ത് നട തുറക്കും. തുടർന്ന് ഗണപതി, നാഗരാജാവ് തുടങ്ങിയ ഉപദേവതമാരെ പ്രദക്ഷിണം ചെയ്ത് പതിനെട്ടാം പടിയിറങ്ങി ശ്രീകോവിലിനു മുമ്പിലുള്ള ആഴി തെളിയിക്കും. നിലവിലെ മേൽശാന്തി ആഴി തെളിയിച്ച് തിരിച്ചു വരുന്ന സമയം നിയുക്ത മേൽശാന്തിയെയും കൂട്ടി പടി കയറുന്നു. നിയുക്ത മേൽശാന്തിക്ക് നിലവിലുള്ള മേൽശാന്തി ശ്രീകോവിലിനു മുൻപിൽ വച്ച് ഭസ്മം കൊടുക്കുന്നു. അന്ന് വൈകിട്ട് ഏഴു മണിക്കാണ് നിയുക്ത മേൽശാന്തിയെ അവരോധിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. ശ്രീകോവിലിന് മുൻപിൽ സ്വസ്തിക ഭസ്മമിട്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് ക്ഷേത്രം തന്ത്രി കലശം പൂജിക്കുന്നു.
പിന്നീട് നീരാജനമൊഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയെ പ്രത്യേക പീഠത്തിലിരുത്തി കലശാഭിഷേകം നടത്തുന്നു. കലശാഭിഷേകത്തിന് ശേഷം നിയുക്ത മേൽശാന്തിയെ കൂട്ടി തന്ത്രി ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കും. അവിടെ വച്ച് അയ്യപ്പന്റെ മൂലമന്ത്രം രഹസ്യമായി ചെവിയിൽ ഓതിക്കൊടുക്കുന്നു. പിന്നീട് ശ്രീകോവിലിന്റെ മുൻപിൽ പ്രദക്ഷിണമായി വന്ന് നമസ്കരിക്കുന്നതോടെ അവരോധ ചടങ്ങുകൾ പൂർത്തിയാകും. രാത്രി നടയടയ്ക്കാറാകുമ്പോൾ അധികാരമേറ്റ പുതിയ മേൽശാന്തിയും മുൻ മേൽശാന്തിയും ചേർന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നു. മുൻ മേൽശാന്തി അയ്യപ്പനെ നമസ്കരിച്ച് ശ്രീകോവിലിന്റെ താക്കോൽക്കൂട്ടം ദേവസ്വം ഓഫീസർക്ക് കൈമാറുന്നു. തുടർന്ന് ഓഫീസർ ഈ താക്കോൽക്കൂട്ടം പുതിയ മേൽശാന്തിയെ ഏൽപ്പിക്കുകയും ചെയ്യും. തുടർന്ന് വൃശ്ചികം ഒന്നാം തീയതി മുതൽ ക്ഷേത്ര ശ്രീകോവിലിൽ നട തുറക്കുന്നത് പുതിയ മേൽശാന്തിയായിരിക്കും. ശബരിമലയിൽ ഒരു തവണ മേൽശാന്തിയായി ദേവനെ സേവിച്ച പൂജകന് പിന്നീട് ഒരിക്കലും ക്ഷേത്ര ശ്രീകോവിലിനകത്ത് കയറാൻ അധികാരമില്ല. പിന്നീടുള്ള കാലങ്ങളിൽ സാധാരണ ഭക്തനായി ഇരുമുടിയും ചുമന്ന് നടയിൽ നിന്ന് ഭഗവാനെ തൊഴാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.